നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിൽ 1500 ദിർഹത്തിൽ താഴെ ശമ്പളമുള്ള തൊഴിലാളികൾക്ക് കമ്പനി വക സുരക്ഷിത താമസ സ്ഥലം ഒരുക്കണമെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. 50ഓ അതിൽ കൂടുതലോ തൊഴിലാളികളുള്ള കമ്പനികൾ നിർബന്ധമായും ജീവനക്കാർക്ക് താമസ സൗകര്യം നൽകണമെന്നും ആവശ്യപ്പെട്ടു. UAE തൊഴിൽ നിയമമനുസരിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടിയതും നിലവാരമുള്ളതുമായിരിക്കണം താമസ കേന്ദ്രം. ജോലിസ്ഥലത്തും താമസ സ്ഥലത്തും ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് തൊഴിലാളികൾക്ക് സുരക്ഷയും സംരക്ഷണവും ഒരുക്കണം. 500-ൽ താഴെ തൊഴിലാളികൾക്കായി നിശ്ചയിച്ചിട്ടുള്ള താമസ കേന്ദ്രങ്ങളുടെ നിലവാരവും മന്ത്രാലയ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ഉറപ്പുവരുത്തും. 100ഓ അതിൽ കൂടുതലോ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന നിർമ്മാണ കമ്പനിയിൽ ആരോഗ്യ പ്രവർത്തകരെ നിയമിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തൊഴിലിന്റെ അപകട സാധ്യതകളും അവയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും ജോലി സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ തൊഴിലാളികളെ ബോധ്യപ്പെടുത്തണം. നിർദ്ദേശങ്ങൾ അറബിക്ക് പുറമെ തൊഴിലാളികൾക്ക് മനസ്സിലാകുന്ന മറ്റൊരു ഭാഷയിലും നൽകണം എന്നതാണ് വ്യവസ്ഥ. തീപിടുത്തം തടയുന്നതിനുള്ള പരിശീലനവും നൽകണം. ജോലി സ്ഥലങ്ങളിലും താമസ സ്ഥലങ്ങളിലും ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടായിരിക്കണം. അത്യാവശ്യ മരുന്നുകൾ ഇതിൽ ഉണ്ടായിരിക്കണം. കൂടാതെ അപകടത്തിൽ അകപ്പെടുന്ന തൊഴിലാളികൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകാൻ അറിയാവുന്ന ആളുകൾ കമ്പനിയിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. കത്തുന്നതും പൊട്ടിത്തെറിക്കുന്നതും ഉൾപ്പെടെ ഹാനികരമായ വസ്തുക്കൾ വഴിയുണ്ടാകുന്ന അപകടം മുൻപിൽ കണ്ട് അവ ജാഗ്രതയോടെ സൂക്ഷിക്കുകയും കൈകാര്യം ചെയ്യുകയും വേണം. തൊഴിലാളി താമസ കേന്ദ്രങ്ങൾ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശമുണ്ട്. മിന്നൽ പരിശോധന നടത്തി സൗകര്യങ്ങൾ വിലയിരുത്തും. നിയമലംഘകർക്കെതിരെ നടപടിയും ഉണ്ടാകും. താമസ സ്ഥലത്ത് ഒരു തൊഴിലാളിക്ക് കുറഞ്ഞത് 3 ചതുരശ്ര മീറ്റർ സ്ഥലം വേണം. സ്വന്തമായി കിടക്കയും അനുബന്ധ സൗകര്യങ്ങളും നൽകേണ്ടതുണ്ട്. തുടങ്ങിയ നിബന്ധനകളാണ് ഇപ്പോൾ കർശനമായി വന്നിട്ടുള്ളത്. ശീതീകരിച്ച മുറി വായു സഞ്ചാരവും വെളിച്ചവും ഉള്ളതായിരിക്കണം. അലക്കാനും പാചകത്തിനും ഭക്ഷണം കഴിക്കാനും പ്രത്യേക സംവിധാനം ഉണ്ടായിരിക്കണം. പ്രാർത്ഥനാ മുറികളും ഉണ്ടായിരിക്കണം. അഗ്നിശമന പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. കുടിവെള്ളത്തിന് ഫിൽറ്റർ ചെയ്ത കൂളർ വേണം. പാചകവാതക സിലിണ്ടറുകൾ പ്രത്യേക സ്ഥലത്ത് സൂക്ഷിക്കണം. മെഡിക്കൽ സർവീസ് ഉണ്ടായിരിക്കണം. 8 പേർക്ക് ഒരു ശുചിമുറി എന്ന നിലയിൽ സൗകര്യം ഒരുക്കണം തുടങ്ങിയവയാണ് നിബന്ധനകൾ. ഇവ പാലിക്കാത്തവർക്കെതിരെ കർശനമായ നടപടിയുണ്ടാകുമെന്നും അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.